സംസ്ഥാനത്ത് വീണ്ടും നിപ്പ രോഗത്തിന്റെ സാന്നിധ്യം കണ്ടിരിക്കുകയാണ്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിനിയായ യുവതിക്കാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ നിപ്പ രോഗി ഗുരുതരാവസ്ഥയിലാണെന്നും സമ്പർക്ക പട്ടികയിൽ നാൽപ്പത്തിയൊൻപത് പേരുണ്ടെന്നുമാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ഇവരുടെ റൂട്ട് മാപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. നിപ്പയുടെ രോഗലക്ഷണങ്ങൾ ഇവരിൽ സംശയിച്ചതിനാൽ ആവശ്യമായ ചികിത്സ രോഗിക്ക് നേരത്തെ തന്നെ നൽകിയിരുന്നു. ഇതേ തുടർന്ന് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലും അടുത്ത പഞ്ചായത്തുകളിലും നിയന്ത്രണമുണ്ടാകുമെന്നും ജില്ലയിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ഇടയ്ക്കിടെ വന്ന് മലബാർ മേഖലയെയും കേരളത്തെയും ഒന്നടങ്കം ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കുന്ന നിപ്പ വൈറസിനെ അത്ര പെട്ടെന്നൊന്നും നമ്മൾ മലയാളികൾ മറക്കാനിടയില്ല. രണ്ടായിരത്തി പതിനെട്ട് മെയ് ജൂൺ മാസങ്ങളിലായാണ് കേരളത്തിൽ നിപ്പ ആരംഭിക്കുന്നത്. തുടക്കത്തിൽ തന്നെ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര പരിസരങ്ങളിലായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. പഴന്തീനി വവ്വാലുകളിൽ നിന്നാണ് അന്ന് വൈറസ് മനുഷ്യരിലേക്ക് പകർന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പേരാമ്പ്ര സൂപ്പിക്കടയിൽ ചങ്ങരോത്ത് പഞ്ചായത്തിലെ മുഹമ്മദ് സാബിത്തായിരുന്നു നിപ്പയുടെ കേരളത്തിലെ ആദ്യ ഇര. ഈ വൈറസ് ബാധയുള്ള അല്ലെങ്കിൽ നിപ്പ രോഗത്തെ തുടർന്ന് മരണപ്പെട്ട പേരാമ്പ്ര സ്വദേശികളോട് സമ്പർക്കം പുലർത്തിയവർക്കായിരുന്നു ആദ്യഘട്ടത്തിൽ അസുഖം പിടിപെട്ടത്. അന്ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ മാത്രമായി ഒതുങ്ങിയിരുന്ന അസുഖം മൂലം പതിനേഴ് പേരുടെ ജീവനായിരുന്നു നഷ്ടപ്പെട്ടത്. അതോടൊപ്പം അസുഖബാധിതരെ ചികിത്സിച്ച് സ്വന്തം ജീവൻ ത്യാഗം ചെയ്ത ആ മാലാഖയെ ആരും മറക്കില്ല, സിസ്റ്റർ ലിനി. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും ജീവനതുല്യം സ്നേഹിച്ച ഭർത്താവിനെയും ഒരു നോക്ക് കാണാൻ കൂടെ കഴിയാതെ പോകുന്നതിന്റെ വേദന തന്റെ അവസാന നിമിഷത്തിലും ലിനി ഭർത്താവിനെ എഴുതിയ കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ കത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. കേരളത്തിൽ നിപ്പ ഭീതി പടർത്തിയ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ വൈറസിനെ ആദ്യം തിരിച്ചറിഞ്ഞതും കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ അനൂപ് കുമാറും സംഘവുമായിരുന്നു. സാധാരണയായി മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും അല്ലെങ്കിൽ രോഗബാധിതരുമായുള്ള സമ്പർക്കം മൂലം മറ്റുള്ളവരിലേക്കും പടരുന്ന വൈറസ് ആയിരുന്നു നിപ്പ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മലേഷ്യയിലെ പന്നി കർഷകർക്കിടയിലായിരുന്നു നിപ്പ ആദ്യം ആരംഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ബംഗ്ലാദേശിലും ഇത് തിരിച്ചറിയുകയായിരുന്നു. ബംഗ്ലാദേശിലും ഇന്ത്യയിലും നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വവ്വാലുകളുടെ മൂത്രമോ ഉമിനീരോ കലർന്ന പഴങ്ങളോ പഴ ഉൽപ്പന്നങ്ങളോ കഴിക്കുന്നതിലൂടെയാണ് അണുബാധ ഉണ്ടായത് എന്ന് കണ്ടെത്തിയിരുന്നു. ടെറോപ്പസ് ജനസിൽപ്പെട്ട പഴന്തീനി വവ്വാലുകളായിരുന്നു രോഗത്തിന്റെ പ്രധാന കാരണക്കാർ.
ഇനി നമുക്ക് അറിയേണ്ടത് എങ്ങനെ നിപ്പയെ തിരിച്ചറിയാമെന്നും പ്രതിരോധിക്കാമെന്നുമാണ്. രോഗബാധിതരിൽ തുടക്കത്തിൽ പനി, തലവേദന, പേശിവേദന, ഛർദി, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകും. പിന്നീട് ഇതിനെ തുടർന്ന് തലകറക്കം, മയക്കം, ബോധം നഷ്ടപ്പെടൽ എന്നിവയും ഉണ്ടാകാം. അതുകൊണ്ട് ഇത്തരത്തിൽ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ടാകുന്ന പഴങ്ങൾ കഴിക്കാതിരിക്കുകയും രോഗലക്ഷണമുള്ളവരുമായി സമ്പർക്കം പുലർത്താതിരിക്കുകയും രോഗലക്ഷണങ്ങൾ തോന്നിയാൽ ക്വാറന്റൈനിൽ ഇരിക്കുന്നതോടെയും ഒരു പരിധിവരെ ഈ അസുഖത്തെ നമുക്ക് തടയാൻ സാധിക്കും. ഇതോടൊപ്പം ആരോഗ്യ മേഖലയിൽ കേരളം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ് നമുക്ക് സ്വന്തമായൊരു വൈറോളജി ലാബ് ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ പൂണെ വൈറോളജി ലാബിനെ ആശ്രയിക്കേണ്ടി വരുന്നു. ആലപ്പുഴ ജില്ലയിൽ പൂണെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെയും തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയുടെയും യൂണിറ്റ് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എന്നാൽ നിപ്പ സാമ്പിളുകൾ പരിശോധിക്കാൻ ആവശ്യമായ ഒരു ലാബ് നമുക്കില്ല. ഇത്തരമൊരു സാഹചര്യത്തിലെങ്കിലും നമുക്കൊരു നിപ്പ സാമ്പിളുകൾ പരിശോധിക്കാനായുള്ള ലാബ് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ അധികാരികൾ തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രളയവും കോവിഡും തുടങ്ങി ആരോഗ്യ സാമൂഹിക മേഖലയിൽ ഒട്ടനവധി പ്രതികൂല സാഹചര്യങ്ങൾ കേരളത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഓരോ വേളയിലും കേരളം കാണിച്ച ഉടനടി പ്രതികരണങ്ങളും മനക്കരുത്തും കൊണ്ട് ആശങ്ക കൂടാതെ നമുക്ക് ഇതിനെയും നേരിടാം.